ടെക്നിക്ക് അതുണ്ട്.
തേങ്ങയിൽ ഫുള്ള് വെള്ളം ഉണ്ടാവില്ല, ഒരു ഇത്ര കുറവുണ്ടാവും.
ആ കുറവുണ്ടാവും.
ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നമ്മളെ കയ്യിൽ ഇങ്ങനെ പിടിച്ച് പോകുമ്പോൾ അടിയിൽ കൂടെ വെള്ളം പാസിങ് ഉണ്ടെങ്കിൽ ഈ ഉള്ളിലുള്ള വെള്ളത്തിനൊരു ഇളക്കം പറ്റുകയാണ്.
ആ ഇളക്കം പറ്റിയാണ്.
ഇളക്കം പറ്റുമ്പോൾ കയ്യിൽ നിന്ന് തള്ളി പോകും. ഇപ്പം ഇന്നിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് മണ്ണാർക്കാട് ഒരു ആ പ്ലോട്ട് അല്ലേ.
പക്ഷേ ഇതാണപ്പോൾ നമ്മളെ പ്ലോട്ട്.
അപ്പോൾ അതിൽ നമുക്കൊന്ന് നോക്കാം.
ഏഹ് അപ്പോൾ ഇതിലാണെന്ന് നോക്കാം നമുക്കത് ഇന്ന് വന്ന് നോക്കുകയാണെങ്കിൽ ഇത് മണ്ണാർക്കാട് മൈലാമ്പാടം.
ഇത് മണ്ണ ഇത് ഇവിടേക്ക് എന്താ സ്ഥലത്തിന് പേര് പറയാം? മണ്ണാർക്കാട് മൈലാമ്പാടം. ഓക്കെ. അപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ നമ്മൾ പോരുമ്പോഴേ, അപ്പം ഇങ്ങനെ നടന്ന് വരുമ്പോൾ തന്നെ നടന്നിങ്ങനെ വരുമ്പോൾ തന്നെ ഈ റൂട്ടിലൊരു വെള്ളത്തിൻ്റെ പാസിങ് കാണുന്നുണ്ട്.
ഈ റൂട്ടിൽ കയറുമ്പോൾ തന്നെ വെള്ളം കണ്ടുപിടിക്കും.
കയറുമ്പോൾ തന്നെ നമ്മൾ വെള്ളം കാണുന്നുണ്ട്. ഈ റൂട്ടിലൊരു ഇങ്ങനെ വെള്ളത്തിൻ്റെ ഒരു കാഴ്ച കാണുന്നുണ്ട്. കയറി വരുമ്പോൾ തന്നെ കാണുന്നുണ്ട് നമ്മളത്.
ആ വെള്ളമുണ്ട്, ഭാഗ്യം.
വെള്ളമുണ്ട് വെള്ളമുണ്ട്.
ഏഹ്
ഇനിയിപ്പോൾ നമ്മൾ കുറച്ചാണ് പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടേക്ക് ഇങ്ങോട്ടെത്തുമ്പോൾ വെള്ളത്തിൻ്റെ കാഴ്ച കുറവാണ്.
ഇത് നോക്കി നോക്കിയാൽ നമുക്ക് കുറച്ച് മുകളിലൊക്കെ ഉണ്ടെങ്കിലേ അവസ്ഥ എന്താ നോക്കിയാലോ.
ഇങ്ങോട്ട് വരുമ്പോഴേക്ക് കുറവായിട്ടാണ് കാണുന്നത്.
ഇവിടുത്തെ അവസ്ഥ എന്താ? ഇവിടുത്തെ
ഇവിടെ അടിയിൽ പാറയാണ്, കാരണം വെള്ളത്തിൻ്റെ ഒഴുക്ക് കുറവാണത് ഈ ഭാഗം ഇല്ല.
ഇവിടുത്തെ ഇല്ല അല്ലേ?
നമ്മൾ ചെയ്യാൻ നല്ലത് ആ റൂട്ട് തന്നെയാണ്, വന്ന് കയറി ഇവിടെ തന്നെ
വന്ന് കയറി ഇവിടെ തന്നെയാണല്ലേ? ഇതിപ്പോൾ കയ്യിൽ നിന്ന് ഇങ്ങനെ തെറിച്ച് തെറിച്ച് പോകണ്ടല്ലോ.
കൈ തെറിക്കും തെറിക്കും വെള്ളം പാസ് ചെയ്യുന്നിടത്ത് കൈ തെറിക്കും.
അവിടെയൊക്കെ ഉണ്ട്.
ഇതിങ്ങനെ റൂ ഇങ്ങനെ ഒരു ലൈൻ വെള്ളം പോകണ്ടേ, ഇങ്ങനെയാണ് വെള്ളം ലൈന് പോണത്.
ഈ റൂട്ടാണ്
ഇതാണ് റൂട്ട്, ഇങ്ങനെ റൂട്ട് പോണത്.
ഞാൻ നീളത്തിലാണല്ലേ? എങ്ങനെയാണ് ഇപ്പോൾ ഇതിൻ്റെ മെത്തേഡും കാര്യങ്ങളൊക്കെ എന്താണ് ഇപ്പോൾ ഇത്?
ഇതിൽ മുഴുവൻ വെള്ളം ഉണ്ടാവില്ല, അപ്പോൾ കുറച്ച് കുറവുണ്ടാവും.
ഇത് മുഴുവൻ വെള്ളം ഉണ്ടാവില്ല. പിടിച്ച് നോക്കാൻ പറ്റുമോ?
പിടിച്ചു നോക്കി പിടിച്ചു നോക്കി ചിലപ്പോൾ ആയ കഴിച്ചിലായി.
ഞാൻ അങ്ങനെ ആക്കിയാൽ ഞാൻ നടന്നു കഴിഞ്ഞാൽ ഇതാവില്ല. ഞാനാണെങ്കിൽ തള്ളി കൊടുക്കേണ്ടി വരും, അതാണ് പ്രശ്നം.
ഇതേ ഇതിങ്ങനെ പിടിച്ചേണ്ടേ, ഇങ്ങനെ പിടിച്ച് പോകുമ്പോൾ കയ്യിൽ നിന്ന് വരും അത്.
ഏ ഏ ഓട്ടോമാറ്റിക് പോകില്ലേ?
ഓ പിടിച്ചിട്ടില്ലെങ്കിൽ കയ്യിൽ നിന്ന് തള്ളിപ്പോവും, താഴെ വീഴും.
താഴത്ത് പോകും.
താഴെ വീണാൽ പൊട്ടും.
അതുകൊണ്ട് ഈ താഴത്തേക്കിങ്ങനെ പോകുമ്പോൾ പിടിക്കണല്ലേ?
ആ താഴേക്ക് പോകുമ്പോൾ പിടിക്കുകയാണ്. ഇവിടെ എന്താ വെച്ചാൽ വെള്ളത്തിൻ്റെ ലൈനേ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അവിടെ ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ ചെയ്യാം. നിങ്ങൾക്ക് എവിടെ താല്പര്യം വെച്ചാൽ അതിനനുസരിച്ച് ചെയ്യാം.
എവിടെ നല്ലത്?
ഇങ്ങോട്ട് വരി.
ഈ ഭാഗത്തോ ഈ ഭാഗത്തോ? ഈ ലൈനിൽ വെള്ളം ഇങ്ങനെ പോകുന്നുണ്ട്.
ഏത് വാ, അങ്ങോട്ടായിക്കോട്ടെ.
ഏത്?
ഇതിലെവിടെ ആയാലും കുഴപ്പമില്ല.
ഇവിടെയൊക്കെ ഉണ്ടല്ലേ?
ഇങ്ങനെ റോ ഈ റോയൽ ആ
ഇവിടെ നിന്ന് ഇങ്ങോട്ട് റോൾ ചെയ്ത് വരുന്നുണ്ട്. ഇതിപ്പോൾ എന്താണ് സംഭവം?
ഇത് പൂൾ ഫൈൻഡർ പ്ലസ്. ഇതിലിത് റൊട്ടേഷൻ വരും.
തേങ്ങ എല്ലാ ഇപ്പോൾ ഇതും ചെയ്യുന്നുണ്ടല്ലേ
അത് ചില ആളുകൾക്കേ മെഷീൻ വേണ്ടി വരും.
ചില ആൾക്ക്?
നമുക്കിപ്പോൾ എന്താ വെച്ചാൽ കുറേ സൈറ്റ് ആയതുകൊണ്ടേ ഒരുപാട് സൈറ്റായില്ലേ, അപ്പോൾ വന്ന് നിൽക്കുമ്പോൾ തന്നെ അറിയും.
ആ ഏകദേശം നമുക്ക് ഏത് ഭാഗമെന്ന് അറിയാമല്ലേ?
ഇരുപത്തഞ്ച് വർഷമായില്ലേ, ഇരു ഇരുപത്തിരണ്ടായിരം സൈറ്റ് ഏ ഇരുപത്തിരണ്ടായിരം സൈറ്റ് നോക്കൽ കഴിഞ്ഞു.
ആ ഇരുപത്തഞ്ച് വർഷമായിക്കോളൂ അല്ലേ? ഇരുപത്തിരണ്ടായിരം കിണർ കുത്തിയപ്പോൾ അല്ലേ?
അത് ഞങ്ങൾ വയനാട്ടിൽ പോയപ്പോഴേ വയനാട്ടിൽ പോയപ്പോൾ ആര്യമാർ പറഞ്ഞു ഈ ഭാഗത്തുണ്ട് കേറാനപ്പോ തന്നെ പറഞ്ഞു.
ഏകദേശം നോക്കിയാൽ തന്നെ മനസ്സിലാകാൻ തുടങ്ങിയില്ലേ ഇപ്പോൾ?
അല്ല അത് പക്ഷേ ഞങ്ങൾ.
അതറിയും.
ഏകദേശം ഈ ഭാഗത്തൊക്കെ വെള്ളമുണ്ടല്ലേ?
ഇങ്ങനെയാണ് റൂട്ട് പോണത്. ഇതാണ് റൂട്ട്.
ആ റൂട്ടല്ലേ?
ഇതാ ഇതാണ് റൂട്ട് പോണത്. ഈ റൂട്ടിൽ നമുക്ക് എവിടെ വെച്ചാൽ ഇനി പടി പാറുണ്ടെങ്കിലും വെള്ളമുണ്ട് ഇവിടെ.
വെള്ളമുണ്ടല്ലേ?
വെള്ളത്തിൻ്റെ പാസിങ്ങാണ് പറയാം.
പാസിങ്ങിൻ്റെ ഏരിയ ആണല്ലേ? മുകളിലേക്ക് അങ്ങോട്ട് നോക്കിയപ്പോൾ ഒന്നും ഇല്ല അല്ലേ?
ആ ഭാഗത്തേക്ക് നോക്കിയാൽ കുറവാണ്.
അത് കുറവാണല്ലേ?
ഈ ഭാഗം കൊണ്ട് കുറവാണ്. ഒരു കുറ്റി എടുത്തോളി നമുക്കേ. ഏതാ കുറ്റി?
ശരിക്കല്ലേ?
ഇങ്ങോട്ട് വരുമാ അടിച്ചോളി. ഇതുണ്ടോ? ഇങ്ങോട്ട് വരുമ്പോഴേക്കില്ല. ഏ
ഉണ്ടൊന്നുമില്ല അല്ലേ?
ഭാഗത്തേക്ക് വെള്ളം പാസിങ് ഇല്ല, അടി ഇല്ല, അടി കരിമ്പാറാവാൻ ചാൻസ് ഉണ്ട്.
ഇല്ല,
ഇവിടെ എന്താണെങ്കിലും വെള്ളം ഉണ്ടാവും.
വെള്ളം ഉണ്ടാവും അല്ലേ?
ഇനി വേണമെങ്കിൽ ഇവിടെയും ചെയ്യാം കേട്ടോ നമുക്ക്.
അല്ലേ? ഇവിടെ നോക്കാണ്.
ആ ഇവിടെ ഓക്കെയാണ്. ഇവിടെ അങ്ങനെ വേണമെങ്കിൽ ഒരു കുറ്റി പടി അടിക്കാം. അതായത് അവിടുന്ന് ആ മറിയുന്നാണ് വെള്ളം വരുന്നത്. ഇതിക്കുള്ള വെള്ളം വരുന്നത് ഈ ഭാഗത്തുനിന്നാണ്. മനസ്സിലായി? ഈ ഭാഗത്തുനിന്നാണ്. കുഴൽക്കിണറിൻ്റെ ലൈന് കാണണമെന്നുണ്ടെങ്കിൽ ലൈനായിട്ട് പിടിക്കണം.
ആ കോൽക്കാരന് വേറെ നോട്ടാണോ അതൊക്കെ?
ആ ഹാ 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 ഇത് കിണറിനെ ഇവിടെ കിട്ടുള്ളൂ.
ആ
കുഴൽക്കിണർ ലൈന് കാണില്ല.
ഇല്ല അല്ലേ?
മേൽവെള്ളം കാണിക്കണം. മേൽവെള്ളം കാണിക്കണ വ്യത്യാസമുണ്ടേ.
ആ അങ്ങനെ ഇത് വരുന്നുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. മേൽവെള്ളം എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഒരു ഇത്ര സ്പേസ് കൂടെ ഇങ്ങനെ ചെറിയ ചെറിയ കിഞ്ചിലായിട്ട് പോയി ഇങ്ങോട്ട് നിൽക്കും.
ചെറിയ ചെറിയ ഇത് വരില്ലേ?
മറ്റേ കുഴൽക്കിണറാകുമ്പോൾ രണ്ട് രണ്ടരഞ്ച് വീതിയിൽ നല്ല തള്ളിൽ ഫോഴ്സിൽ പോണ് കാണിക്കും.
നീളത്ത് പോവില്ലേ?
തേങ്ങ വെച്ചിട്ടാണ് ഏകദേശം ഒരു ഇരുപത്തി രണ്ട് വർഷത്തോളം ഇത് വെച്ചാൽ നോക്കിക്കണത്. സത്യം തേങ്ങ വെച്ച് ഇതിപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ മെഷീൻ മേടിച്ചിട്ട്.
തേങ്ങ വെച്ചിട്ടാണ്. ഇതിപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്രയായി മെഷീൻ മേടിച്ചിട്ട്?
മെഷീനിൽ പറയുമ്പോൾ നമ്മൾ തേങ്ങ വെച്ച് ഇപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് വർഷം പത്ത് ഇരുപത്തിരണ്ടായിരം സൈറ്റ് അങ്ങനെ വരുമ്പോൾ തന്നെ എന്താണ് പിന്നെ ഒരു സൈറ്റിൽ വന്ന് നിൽക്കുമ്പോൾ തന്നെ ഏകദേശം ധാരണ വരും. ശരിക്കും പറഞ്ഞാൽ എവിടെയാണ് വെള്ളം പാസിങ് എന്നുള്ളത് അറിയാൻ പറ്റും.
നമുക്കൊരു അറിയാൻ പറ്റുമല്ലേ?
അത് കിണറിനാണോ കിട്ടുക കുഴലിനാണോ കിട്ടുക എന്ന് വേറിട്ട് തന്നെ അറിയാൻ പറ്റും. നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ninety five to ninety eight percent success ആവും.
സക്സസ് ആണ്
ആ ഒരു ആയിരം നോക്കുമ്പോൾ ഒരു പിന്നെ ഒരു ഒരു പത്ത് പതിനഞ്ച് ഇരുപതെണ്ണമൊക്കെ ഫെയിലിയർ വരും. നൂറെണ്ണം നോക്കുമ്പോൾ എന്തായാലും രണ്ടെണ്ണം മൂന്നെണ്ണം ഫെയിലിയർ വരും. ഫെ ആ ഫെയിലിയർ വരാൻ കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ കാണിച്ചു കൊടുക്കുന്ന വെള്ളം പാസിംഗ് ആണ്.
നൂറെണ്ണം നോക്കുമ്പോൾ അല്ലേ? ആ
അപ്പോൾ പാറയാണ് വരുന്നുണ്ടെങ്കിൽ പൊട്ടിക്കേണ്ടി വരും.
അത് പൊട്ടിക്കേണ്ടി വരും.
അപ്പോൾ അത് നിർത്തും. അപ്പോൾ അത് ഫെയിലിയറാണ്.
ആ
പിന്നെ ഒന്നെന്താ വെച്ചാൽ കുഴൽക്കിണറാണെങ്കിൽ വെള്ളം പാസ് ചെയ്ത് പോകുന്ന ലൈന് കറക്റ്റ് കാട്ടി കൊടുക്കുക. അപ്പോൾ ഈ ലൈന് കുറേ ചിലത് കുറേ താഴെ കിടക്കും. ഇപ്പോൾ പെരിന്തൽമണ്ണ സലഫി മസ്ജിദിൻ്റെ എഴുന്നൂറ്ററുപത് അടിയിലെ വെള്ളം സാധാരണ ഒരു വീട്ടുകാർ മുന്നൂറോ നാന്നൂറോ അടിച്ച് നിർത്തിയാൽ അതിൻ്റെ ഫെയിലിയർ പെടും.
ആ അത് പെടും.
മനസ്സിലായില്ലേ? പിന്നെ ആ പിന്നെ ഒന്ന് ആ പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ഈ വെള്ളം പാസ് ചെയ്ത് പോകുമ്പോൾ തന്നെ പാറക്ക് വിള്ളലുകൾ ഉണ്ടാവും.
അത് നമ്മളെ നെഗറ്റീവ് ശരിക്ക് തോന്നുന്നല്ലേ?
ഇത് അടിക്കുമ്പോൾ എയർ പ്രഷറിലാണ് അടിക്കുക, വിള്ളലിലേക്ക് വെള്ളം തള്ളിപ്പോവും. അത് ആ അത് ഊരിയെടുത്ത് കഴിഞ്ഞാൽ വെള്ളം കണ്ടന്നെ തിരിച്ചു വരും.
അങ്ങനെ പ്രശ്നമുണ്ടല്ലേ?
അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാലാണ് വെള്ളം കാണിക്കുക. പിന്നെ ഇപ്പോൾ നമ്മൾ എഴുന്നൂറോ എണ്ണൂറോ ഒക്കെ അടിയിൽ വെള്ളം പോകുന്നുണ്ടെങ്കിൽ നമ്മൾ റെക്കഗ്നൈസ് ചെയ്യും. പക്ഷേ അടിക്കുന്ന ആളുകൾ മുന്നൂറോ നാന്നൂറോ അഞ്ഞൂറോ അടിച്ച് നിർത്തിയാൽ വെള്ളം കിട്ടില്ല. അതൊക്കെയാണ് ഫെയിലിയറിൽ വരിക.
വെള്ളം കിട്ടില്ല, അങ്ങനെയൊക്കെ പ്രശ്നമുണ്ടല്ലേ? മാഷെ മാഷെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. പേര് കറക്റ്റ് പറഞ്ഞതാണ്. എന്തൊക്കെ ചെയ്തിരുന്നത് നിങ്ങൾ?
പേര് ഹാരിസ് മാഷാണ്. ആ മലപ്പുറം മുണ്ടുപറമ്പ് യു പി സ്കൂളിലെ ഹെഡ് മാഷായിരുന്നു.
ആരിസ് മാഷാണ്.
ഇരുപത്താറ് അവിടെ മുപ്പത്തിനാല് വർഷം സർവീസ് ചെയ്തു. ഇരുപത്തിനാല് വർഷം എച്ച് ഇരുപത്താറ് വർഷം എച്ച് എം ആയിട്ടാണ് അവിടുന്ന് വിരമിച്ചത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ റിട്ടയർ ചെയ്തു.
റിട്ടയർ ചെയ്തു. ഈ ഒരു പരിപാടി റിട്ടയർമെൻറ്റിന് ശേഷമല്ലോ തുടങ്ങിയത്?
അല്ല, ഇത് തുടങ്ങിയിട്ട് ഏകദേശം ഇരുപത്തഞ്ച് വർഷമായിക്കാണ്. രണ്ടായിരത്തിൽ തുടങ്ങിയതാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോൾ രണ്ടായിരം കൂട്ടുകയാണെങ്കിൽ ഇരുപത്തഞ്ച് വർഷമായില്ലേ.
രണ്ടായിരത്തി തുടങ്ങിക്കോളേ, ഇരുപത്തി ഇരുപത്തഞ്ച് വർഷമായി.
ആ പിന്നെ അത്യാവശ്യം നല്ലോണം ഇഷ്ടം പോലെ നോക്കാണ്ടാവാറുണ്ട്. പിന്നെ റിട്ടയർ ചെയ്തപ്പോൾ വെറുതെ ഇരിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ നമ്മൾ പഠിക്കാൻ പോയി എൽ എൽ ബിക്ക് റെഗുലർ സ്റ്റുഡൻ്റായിട്ട് പോയി ചേർന്നു. ഇപ്പോൾ എം സി ടി ലോ കോളേജിലെ final year L L B വിദ്യാർത്ഥിയാണ്.
student സ്റ്റുഡൻ്റ് ആണല്ലേ? ഇപ്പോഴത്തെ മാഷിൻ്റെ പ്രധാന പരിപാടി വെള്ളമില്ലാത്ത ആളുകൾക്ക് എങ്ങനെയും വെള്ളം കണ്ടുപിടിച്ച് കൊടുക്കുക എന്നുള്ളതാണ് അല്ലേ?
യെസ് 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 അതെ അതെ യെസ്, വളരെ നല്ല കാര്യമാണ്.
അതൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഈ കിണറിൻ്റെ സ്ഥാനം കാണാൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാഷ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. മാഷൊന്ന് വിളിച്ചാൽ മതി. കുറച്ച് ടൈം എടുത്താലും മാഷ് വരും അല്ലേ?
ഇൻഷാ അല്ലാ.
ഏഹ് അപ്പോൾ തീർച്ചയായും മാഷ് വരും.
തിരക്കാണ്, തിരക്കാകുമ്പോൾ വല്ലാതെ തിരക്കാകുമ്പോഴുള്ള ഒരു പ്രയാസമുള്ളൂ.
പ്രയാസമുള്ളൂ, ഓടിയെത്താനുള്ളൊരു പ്രയാസമാണ് മാഷിക്കുള്ളത്.
ഓടിയെത്താനുള്ള ബുദ്ധിമുട്ടാണ്.
അപ്പോൾ താഴത്തെ എന്തായാലും ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളി. മാഷേ thank you. നമ്മളെ പറമ്പിൽ വെള്ളം കണ്ടുപിടിച്ചതിന്.
ഓക്കെ ഓക്കെ. നിങ്ങളെ പേരെന്താ പറഞ്ഞില്ല?
എൻ്റെ പേര് ഷബീർ.
ഷബീർ അല്ലേ?
ഷബീർ.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.
ഓക്കെ എന്നാ ഇൻഷാ അള്ളാ. ഓക്കെ, തേങ്ങ വേണമല്ലേ?
തേങ്ങ തന്നോളൂ.
ഓക്കെ, ബൈ.